പ്രിയ സുഹൃത്തുക്കളെ, 18/11/2024 ഉറങ്ങാൻ സമയമില്ല, എഴുന്നേൽക്കുക, കർമ്മനിരതരാകുക. ജീവിതത്തിൽ നിശ്ചയദാർഢ്യമുണ്ട് എങ്കിൽ, സ്ഥിരമായി നിൽക്കാൻ ഒരു സ്ഥായി ഭാവമുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ പ്രതിബന്ധങ്ങളില്ല. പ്രതിബന്ധങ്ങളെ വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകുവാൻ രണ്ട് കരങ്ങളുണ്ട്, രണ്ട് കാലുകളുണ്ട്, കണ്ണുകളുണ്ട്. നിശ്ചയദാർഢ്യം മാത്രമാണ് നമുക്ക് വേണ്ടുന്നത്. മുന്നോട്ട് നീങ്ങുക. ആധുനിക പൊളിറ്റിക്കൽ ഫിലോസഫിയുടെ പിതാവ്, രാഷ്ട്രതന്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് നിക്കോളോ മാക്കിയവെല്ലിയാണ്. നിക്കോളോ മാക്കിയവെല്ലിയുടെ പ്രിൻസ് എന്ന് പറയപ്പെടുന്ന മനോഹരമായൊരു ബുക്കുണ്ട്. വായിക്കാൻ സാധിക്കുന്നവരൊക്കെ എടുത്ത് വായിക്കുന്നത് നല്ലതാണ്. നന്മയുടെ ചില ഉലകത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും ആ പുസ്തകത്തിൻ്റെ ചില താളുകളിലെ പ്രചോദനങ്ങൾ. നല്ലത് ദിവസം ചീത്ത ദിവസം എന്നൊരു സംഭവം ലോകത്തിൽ ഇല്ല, നമ്മുടെ ജീവിതത്തിലുമില്ല. അപ്പോൾ നല്ലതിനെ നോക്കിയിരിക്കേണ്ട, ഇന്ന് തന്നെയാണ്, ഈ നിമിഷമാണ് നല്ലത് എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുക. അതാണ് നമ്മുടെ നിശ്ചയദാർഢ്യം. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നിക്കോളോ മാക്കിയവെല്ലിയെ വിട്ടിട്ട് മറ്റൊരാളെ പരിചയപ്പെടുത്തുന്നത്. ആധുനിക ചാണക്യൻ എന്ന് വിളിക്കപ്പെടുന്നത് നിക്കോളോ മാക്കിയവെല്ലിയാണ്. മറക്കാതിരിക്കുക, കുഞ്ഞുങ്ങളൊക്കെ ശ്രദ്ധിച്ചോളുക. ഈ ആധുനിക ചാണക്യൻ എന്ന് പറയപ്പെടുന്ന നിക്കോളോ മാക്കിയവെല്ലി നമ്മുടെ കാലഘട്ടത്തിൽ, ഏതായത് നമ്മുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന് ശേഷം കുറേ കാലഘട്ടത്തിന് ശേഷം വന്ന, എന്നാൽ യേശു ക്രിസ്തുവിന് മുൻപ് 500 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചാണക്യൻ നമ്മുടെ ഭൂമിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വിഷ്ണുഗുപ്തൻ എന്നാണ്. ഈ വിഷ്ണുഗുപ്തൻ്റെ ചിന്തകൾ, അദ്ദേഹത്തിൻ്റെ ചാണക്യനീതിയുണ്ട്, ചാണക്യസൂത്രമുണ്ട്, അർത്ഥശാസ്ത്രമുണ്ട്, നീതിസാരമുണ്ട്. അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്ക് അതിരില്ല, ചിന്തകൾക്ക് വിരാമമില്ല. അദ്ദേഹം കാലത്തിന് ശേഷവും കാലാതീതനായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, ചിന്തകൾ കൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട്. ആ പ്രവർത്തനത്തിലൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർമ്മിപ്പിക്കുന്നു. ചെറുപ്പത്തിൽ അദ്ദേഹത്തെ എഴുത്തിനിരുത്താൻ ഒരു ഇല്ലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ബ്രാഹ്മണ ഗുരുവിൻ്റെ മുമ്പിലിരുത്തി ചമ്രം പണിഞ്ഞിരുന്നു. കൈ കാണിക്കാൻ പറഞ്ഞു. ഹസ്തരേഖാശാസ്ത്രത്തിൽ വിരക്തനായ അദ്ദേഹം ആ കുഞ്ഞിൻ്റെ കൈകളിലൂടെ കണ്ണോടിച്ചു നോക്കിയപ്പോൾ പറഞ്ഞു, ഇവന് വിദ്യാഭ്യാസ രേഖയില്ല, വിദ്യാഭ്യാസ രേഖയില്ല, അതുകൊണ്ട് ഇവൻ വിദ്യയ്ക്ക് അർഹനല്ല, ഇവൻ പഠിക്കൂല, പഠിക്കാൻ സാധ്യതയില്ല. ഇത് കേട്ട പിതാവ് തൻ്റെ നെഞ്ചകം പൊട്ടുമാർ ഉച്ചത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അവൻ എഴുതാനും വായിക്കാനുമെങ്കിലും പഠിക്കട്ടെ, അങ്ങ് അക്ഷരം കുറിച്ചു കൊടുക്കൂ, അവൻ്റെ നാവിൽ കുറിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞു. വിജയദശമി ദിവസത്തിൽ അക്ഷരത്തിനു വേണ്ടി യാചിക്കുന്ന കൈകൾക്ക് ഒരിക്കലും അടച്ചു വെക്കാൻ പറയാൻ സാധിക്കില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ ആ പിതാവ് വീണ്ടും പറഞ്ഞു, വായിക്കാനെങ്കിലും പഠിപ്പിക്കുക അവനെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ഗുരു പറഞ്ഞു, ഇല്ല, അവൻ അമ്പലത്തിലെ പൂജാവിധികളൊക്കെ പഠിക്കട്ടെ, അതുകൊണ്ട് അവൻ ജീവിച്ചോളും. ഹസ്തരേഖയിലെ കയ്യിൽ വിദ്യാഭ്യാസ രേഖയില്ലാത്തവൻ പഠിച്ചിട്ടെന്ത് ഗതി എന്ന് ചോദിച്ചപ്പോൾ അവിടെ ഇരുന്ന കൊച്ചുകുട്ടിയായിരുന്ന വിഷ്ണുഗുപ്തൻ എന്ന് പറയപ്പെടുന്ന ചാണക്യൻ അവിടെ ഇരിക്കുന്ന എഴുത്താണി കണ്ടു, നാരായൺ കണ്ടു, എഴുത്തോല കണ്ടു. ഗുരുവിൻ്റെ മുഖത്തേക്കല്ലായിരുന്നു അവൻ്റെ കണ്ണ് പതിഞ്ഞത്, അവൻ്റെ നിശ്ചയദാർഢ്യം പതിഞ്ഞത് ആ എഴുത്താണിയിലായിരുന്നു. അവൻ എഴുത്താണി കയ്യിലെടുത്തിട്ട് തൻ്റെ കയ്യിൽ വരച്ചു. എവിടെ? വിദ്യാഭ്യാസ രേഖ ഇല്ല എന്ന് പറഞ്ഞ് തൻ്റെ കയ്യിൽ ഒരു വിദ്യാഭ്യാസ രേഖ വരച്ചു വെച്ചു.
തൻ്റെ കയ്യിൽ നിന്ന് രക്തം ചീറ്റി പുറത്തേക്ക് വീണു. അതൊന്നും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം, കൊച്ചുകുട്ടിയായിരുന്ന വിഷ്ണുഗുപ്തനായിരിക്കുന്ന ചാണക്യനെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമല്ലായിരുന്നു. കയ്യിൽ നിന്ന് വരുന്ന രക്തം കണ്ടിട്ട് അദ്ദേഹം ഒരിക്കലും പേടിച്ചില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ, ആ കൊച്ചുകുട്ടി പറഞ്ഞ ഒരു വാക്കുണ്ട്, ശങ്കരൻ ചെറുപ്പത്തിൽ പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞു, ദാ എൻ്റെ കൈ ഇനിയും കരിയുമ്പോൾ ഇവിടെ ഒരു രേഖയുണ്ടാകും, അതാണ് വിദ്യാഭ്യാസ രേഖ, ഇതൊരിക്കലും മായൂല. അതുകൊണ്ട് അങ്ങ് എനിക്ക് വിദ്യ കുറിച്ച് തരൂ, അങ്ങെനിക്ക് അക്ഷരം കുറിച്ച് തരൂ. ഇതാണ് സുഹൃത്തുക്കളെ നിശ്ചയദാർഢ്യം. ഒരിക്കലും മറക്കാത്ത, ഒരിക്കലും പിന്നോട്ട് തിരിഞ്ഞു നോക്കാൻ സാധിക്കാത്ത ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെ പടവിലാണ് നീ നിൽക്കുന്നതെങ്കിൽ നിൻ്റെ മുമ്പിൽ പ്രതിബന്ധങ്ങളില്ല, പ്രതിബന്ധങ്ങൾ നിൻ്റെ മുന്നോട്ട് പോകാനുള്ള സ്റ്റെപ്പുകളാണ് എന്ന് ചിന്തിക്കുക. ആധുനിക ഭാരതത്തിൻ്റെ ശില്പികളായിരിക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് ഈ നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. ഗാന്ധിജിക്കുണ്ടായിരുന്നു. ഗാന്ധിജി പിന്നോട്ട് പോയിട്ടില്ല, ഗാന്ധിജി മുന്നോട്ടേ പോയിട്ടുള്ളൂ. അബ്ദുറഹ്മാൻ സാഹിബിനുണ്ടായിരുന്നു. ഞാൻ ആളുകളുടെ പേര് ഒരുപാട് പറയുന്നില്ല. അതുണ്ടായിരുന്നു APJ Abdul കലാമിന്. ആധുനിക ലോകത്തിൽ ഇന്നും നട്ടെല്ലോടെ നിൽക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് ഇതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സുറച്ചു നിൽക്കുക. നിങ്ങളുടെ മുമ്പിൽ നല്ലതും മോശവും എന്നൊരു സമയമില്ല. അത് പ്രിൻസിൻ്റെ ബുക്കിലാണ് ഞാൻ വായിച്ചുള്ളൂ. നല്ലതും മോശവും എന്നൊരു സമയമില്ല, എല്ലാ സമയവും നല്ലതാണ്. മുന്നോട്ട് പോകുക, നിശ്ചയദാർഢ്യത്തോടെ സ്ഥിരഭാവത്തോടെ മുന്നോട്ട് പോകുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, കൊച്ചുകുട്ടികൾക്ക് ഇത് ഷെയർ ചെയ്യുക. കൊച്ചുകുട്ടികളെ ലക്ഷ്യമാക്കുന്നത് ആ കൊച്ചുകുട്ടികൾക്ക് ഷെയർ ചെയ്യുക, പഠിക്കാൻ പറയുക, മുന്നോട്ട് വരിക. അതോടൊപ്പം തന്നെ താല്പര്യമുള്ളവർ ഈ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇത് നന്മയുടെ ദിവസം Johnson Karoor.